െങ്ങനെ ോ കിട്ടിയതാണ് കെട്ടിയതാണെന്ന് ഞാൻ ചോദിച്ചപ്പോ അന്ന് ഇവിടെ പറഞ്ഞില്ല ഇപ്പൊ ഒരു പരിചയം ഇല്ലാത്ത ഡോക്ടർ വന്നു കഴിഞ്ഞപ്പോള് പറഞ്ഞില്ലേ ഒന്ന് കെട്ടിയതാണ് അതിനുശേഷം വേറെ കെട്ടിയതാണ് എന്റെ ഡോക്ടർ ഇങ്ങനോട് ഞാൻ മാനുമായിട്ട് പറഞ്ഞതാ ഞാൻ രണ്ട് കെട്ടിയതാണെന്ന് ഞാൻ പറഞ്ഞതാ എന്റെ തലയിൽ പെണ്ണു വേണം വന്നപ്പോ അതിന് മുമ്പേ ഞാൻ കെട്ടിയതാ അതിനുശേഷം ഇങ്ങനെ കൊണ്ട് അത് മാഡം പറഞ്ഞു കഴിഞ്ഞു പറഞ്ഞില്ലേ പെട്ടിടത്തോട്ട് രണ്ടാമത്തെ കെട്ടിയിട്ട് പിള്ളേരുണ്ടാവു കെട്ടിട ഞാൻ ആള് നിക്കണേ ഒന്നാ നമ്മള് ഇത് കഴിഞ്ഞാലോ നിൽക്കുന്നോണ്ട് ഞാൻ പറഞ്ഞു വിട്ടു എന്നെ ഇങ്ങോട്ട് കൂമ്പിടിക്കാൻ വാട്ടിയെ ഉണ്ടല്ലോ എന്തോ ഒരു സം